കുറച്ച് നാളുകളായി കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ BJPയിൽ, അതും ദേശീയ തലത്തിൽ ഈ പറയുന്ന തരത്തിൽ ദേശീയ അധ്യക്ഷനായിട്ട് പുതിയ വ്യക്തി വരാൻ പോകുന്നു എന്നുള്ള തരത്തിൽ. അതായത് JP നദ്ദയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ചുമതലയിലേക്ക് മറ്റൊരാൾ പുതിയതായി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ. പക്ഷേ നിലവിലും അദ്ദേഹം തന്നെയാണ് തുടരുന്നത്. കാരണം മറ്റൊരാൾ ആ ഒരു പദവിയിലേക്ക് എത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷേ അതിനിപ്പോൾ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. അതായത് അവസാനമായി ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് BJPയുടെ ദേശീയ അധ്യക്ഷൻ എന്നുള്ള തലത്തിൽ JP നദ്ദയ്ക്ക് പകരം 2025 ഫെബ്രുവരിയോടെ BJPക്ക് പുതിയ അധ്യക്ഷനെ ലഭിച്ചേക്കുമെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നു. അതായത് BJP വൃത്തങ്ങൾ തുറന്നു പറയുന്നതനുസരിച്ച് ഇപ്പോൾ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പുകൾ ജനുവരി പകുതിയോടുകൂടി ഇതിൻ്റെ പകുതിയിലധികം സംസ്ഥാന യൂണിറ്റുകളിലെ പോളിംഗ് പ്രക്രിയ പൂർത്തിയാക്കുമെന്നും ഇത് പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ അനാവരണം ചെയ്യുമെന്ന് തന്നെയാണ്. അതായത് BJPയുടെ സംസ്ഥാന ഘടകങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം 2025 ഫെബ്രുവരിയോടെ പുതിയ BJP അധ്യക്ഷനാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വന്നത്. 3 വർഷം കാലാവധി പൂർത്തിയാക്കിയ JP നദ്ദയ്ക്ക് പകരമാണ് പുതിയ BJP അധ്യക്ഷൻ വരുന്നത്. നിലവിലെ JP നദ്ദയുടെ പിൻഗാമിയായി വരുന്ന പുതിയ BJP അധ്യക്ഷനെ ഫെബ്രുവരി അവസാനത്തോടുകൂടി തന്നെ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നുള്ള തരത്തിൽ തന്നെയാണ് പാർട്ടിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത് തന്നെ. പാർട്ടിയുടെ പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അനാവരണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ജനുവരി പകുതിയോടെ അതിൻ്റെ പകുതിയിലധികം സംസ്ഥാന യൂണിറ്റുകളിലെയും പോളിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനുള്ള പാതയിലാണ് ഇപ്പോൾ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. BJPയുടെ 60% സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റുമാരുടെയും കാലാവധി അവസാനിച്ചെന്നും അടുത്ത മാസം പകുതിയോടെ അവരുടെ പകരക്കാർ നിലവിൽ വരുമെന്നും ഒരു മുതിർന്ന നേതാവ് പറഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ് കേരളത്തിലെ കാര്യവും. അതായത് കേരളത്തിലെ ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കുന്ന സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായി സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട്. അതുകൊണ്ട് തന്നെയും കേരളത്തിലും ഈ പറയുന്ന തരത്തിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അത് കേരളത്തിലും ബാധകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതുകൊണ്ട് തന്നെയും കേരളത്തിലും പലതരം മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ കേരളം ഉൾപ്പെടെ മറ്റു പല സംസ്ഥാനങ്ങളുടെയും ആ ഒരു തരത്തിൽ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ മറ്റു ചുമതല വഹിക്കുന്നവർ, ഇവിടെയൊക്കെ തന്നെ പകരക്കാർ നിലവിൽ വരുമെന്ന് തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ BJPയിലെ തന്നെ ഒരു മുതിർന്ന നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പകുതി സംസ്ഥാന ഘടകങ്ങളിലെങ്കിലും സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കണമെന്ന് BJP തീരുമാനമുണ്ട്. ഫെബ്രുവരി അവസാനത്തോടെ ഈ പറയുന്ന തരത്തിൽ പുതിയ BJP അധ്യക്ഷൻ ചുമതലയേൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹി പറഞ്ഞിരിക്കുന്നു. പുതിയ BJP അധ്യക്ഷൻ നിലവിൽ കേന്ദ്രമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ആളാണോ എന്ന ചോദ്യത്തിന് അത് സർക്കാരിൽ നിന്നോ സംഘടനയിൽ നിന്നോ ആകാമെന്നും ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആകസ്മികമായി കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ നദ്ദ 2020 ഫെബ്രുവരിയിൽ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി ചുമതലയേറ്റിരുന്നു. ഒരു പ്രസിഡന്റിന്റെ കാലാവധി 3 വർഷമാണെങ്കിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം നേരിട്ട് അധികാരത്തിൽ തിരിച്ചെത്തിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകിയത് തന്നെ. എന്തായാലും ദേശീയ തലത്തിലായാലും അതോടൊപ്പം തന്നെ സംസ്ഥാന തലങ്ങളിലായാലും കാലാവധി കഴിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന പ്രസിഡന്റുമാർ ഇവരെയൊക്കെ മാറ്റി പുതിയ ആൾക്കാർ എത്തുമ്പോൾ അത് ആരായിരിക്കുമെന്നുള്ള ആ ഒരു ട്വിസ്റ്റ് തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഫെബ്രുവരിയോട് കൂടി തന്നെ അന്തിമ തീരുമാനം പുതിയ വ്യക്തി ചുമതലയേൽക്കുന്ന തലത്തിൽ കാര്യങ്ങൾ എത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്.